മനുഷ്യനൊന്ന് നേരം വെളുക്കുമ്പോ മണ്ടി വന്ന് നോക്കുമ്പോ ഇപ്പൊ കുട്ടിനെ അമ്മായിന്റെ അടുത്ത് തരാതെ ഇപ്പൊ നാത്തൂൻക്ക് ഒൽപ്പിച്ചാൻ കൊടുത്തിക്ക. പൊന്നാരന്റെ വിളച്ചു വേറെ ഒരു കാര്യം പറയണ്ട്, ഈ കുട്ടികളില്ലാത്ത ഇവൾക്കൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ഭാരാ രോഗം ഉണ്ടാവും, പിന്നെ തീരെ മാറൂല. അത് ആലോചിച്ചോണ്ടേ. ഓ ഓള് വന്ന പാടാ കുട്ടിനെ ഓ നാട്ടി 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 കുട്ടിനെ വലിച്ചു കയറ്റി പോവാ. ഓ കുട്ടിനെ ആദ്യമായിട്ട് കാണണേ ഇജി. അതുകൊണ്ട് എളുപ്പം ഡോർന്ന് വാങ്ങിക്കോ. അല്ല ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ പ്രസവിച്ചെടുക്കുമ്പോ കുട്ടി അപ്പിട്ടപ്പോ മൂത്രം ഒഴിച്ചപ്പോ ഞാൻ നീച്ച് കേക്ക് കൊടുക്കുമ്പോ കേക്ക് കൊടുക്കാൻ പോകുമ്പോ നിങ്ങൾ എന്താ എന്നോട് പറഞ്ഞത്? ഏഹ് ഇജ് പ്രസവിച്ച് കെടുക്കാണ്, ഇജ് അവിടെ കെടുക്കേ, ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഓളുണ്ടെന്ന് പറഞ്ഞിട്ട് അന്നേരം നിങ്ങൾ ഇന്റെ അടുത്ത് കുട്ടിനെ വാങ്ങിയിട്ട് ഓർക്ക് കൊടുത്തില്ല. ഏഹ് അപ്പൊന്നും നിങ്ങൾ ഈ ഒരു വർത്താനം പറഞ്ഞ് ഞാൻ കേട്ടില്ലല്ലോ. അപ്പൊ എല്ലാത്തിനും വേണം. ഏഹ് ഇപ്പൊ എന്താ നിങ്ങളൊക്കെ പറയണത്? എല്ലാ നാത്തൂനെ എത്ത നിങ്ങളെ വർത്താനോ? കൊറേ ആയല്ലോ ഇപ്പൊ നിങ്ങൾ ഈ ഭാഗത്തേക്കൊക്കെ വന്നിട്ട്. എന്താ നിങ്ങൾ ഈ ഭാഗത്തേക്കൊന്നും വരായിനത്? ഒന്നുമില്ല. എന്താ ഇപ്പൊ ഇവിടൊക്കെ വന്നിട്ട് ആരെ കാണാനാണ്? അന്യ എന്റെ മരുമകളല്ല കാണാനുള്ളത്, ഒരു കുട്ടികളും മക്കളും കൂടി ഇല്ല ഒന്ന് കളിപ്പിച്ചിരിക്കാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ വരായിഞ്ഞത്. ഇപ്പൊ ഞാൻ വന്നതന്നെ അന്റെ മോള് ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോണ്ട് വന്നതാണ് ഞാന്. ആ കുട്ടീനെ ഞാനേ ഏ പെറ്റെടുക്കുമ്പോ കണ്ടതാണ്. അപ്പൊ ഏതായാലും ഓള് വരുന്നുണ്ടല്ലോ, ഏതായാലും ബസ്സും കാറും വിളിച്ചിട്ട് നിനക്ക് പോവർക്കും ഇപ്പൊ കുന്നുമാറി കയറി പോവാൻ എനിക്ക് കജ്ജാത്തോണ്ടാണ് ഞാൻ എലി പോയിരുന്നോ ഞാൻ ഓടത്തേക്ക് പോയിനി. അപ്പൊ ഏതായാലും ഇവിടേക്ക് വരുന്നുണ്ടല്ലോ, അപ്പൊ അങ്ങനെ ഒന്ന് വന്നതാണ്. അല്ലാണ്ട് ഞാനിപ്പോ അന്നി എന്റെ മരുമകളൊന്നും കാണാൻ വേണ്ടി വന്നൊന്നല്ല. ഞാൻ ഞാനൊന്നും ഉണ്ടായിട്ട് ചോദിച്ചല്ല, കൊറേ ആയാലും നിങ്ങൾ ഈ ഭാഗത്തേക്ക് വന്നിട്ട് അതുകൊണ്ട് ചോദിച്ചതാണ്. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഈ പെരയില് ഞാനും എന്റെ മരുമകളും എന്റെ മോനേ ഉള്ളൂ. നിങ്ങൾ പറഞ്ഞേര് കളിപ്പിച്ചിരിക്കാൻ ഒരു കുട്ടികളൊന്നും ഇല്ല. എന്താ കാട്ടുക, പഠിച്ചോനെ ഞങ്ങക്ക് അതിനുള്ള സമയം ആയി തന്നിട്ടില്ല എന്ന് തോന്നണം. അല്ല അപ്പൊ ഞാനിപ്പോ എന്ത് പറയാനാണ്? ഞാനൊന്നും ഉണ്ടായിട്ട് പറഞ്ഞല്ല, പിന്നെ അന്നെ വിഷമിക്കാൻ വേണ്ടിയിട്ടും പറഞ്ഞല്ല. ഞാനിപ്പോ വരാത്ത കാരണം ചോദിച്ചപ്പോ അങ്ങനെ പറഞ്ഞെന്നുള്ളൂ. എനിക്കറിയില്ല, എന്റെ മനസ്സിലൊന്നും വെക്കൂല. പറയാനുള്ളത് ഏത് ബാപ്പാനോടാണെങ്കിൽ തുറന്നടിച്ച് പറയും. എന്റെ മനസ്സിലൊന്നും ഞാൻ വെക്കൂല, അതുകൊണ്ടാണ് പറഞ്ഞതാണ്. ഇനിയിപ്പൊ അതൊന്നും ഇജ്ജ് കാര്യാക്കണ്ട, അതൊക്കെ അവിടെ നിക്കട്ടെ. എല്ലാ ഇജ്ജെന്തേ കുഞ്ഞുമോന്റെ മോളെ കല്യാണത്തിന് വരായിനത്? എല്ലാ കൂട്ടും കുടുംബം ഉണ്ടായിരുന്നല്ല, ഇജ്ജും എന്റെ മരിയോളും മോനും ഉണ്ടായില്ല. എന്നിട്ട് എല്ലാരും എന്നോട് ചോദിച്ചു, എല്ലാ നിങ്ങളെ നാത്തൂനോടെ നാത്തൂനോടെ പെരക്കാരോടെ എന്ന് വെച്ചിട്ട് മനുഷ്യന് പിന്നാലെ നടന്നിക്കണ്.
ഞാൻ പറഞ്ഞ് കുറെ ദിവസമായി ഞാൻ അവിടേക്ക് പോയിട്ട് എന്താന്ന് എനിക്കറിയില്ല. ഇനി ഏതായാലും ഈ കല്യാണം കഴിഞ്ഞിട്ട് എന്തായാലും വേണ്ടില്ല, ഒന്നിക്കല്ലോ ഒന്ന് ഫോൺ വിളിച്ചിക്കണം, അല്ലെങ്കിലും അവിടേക്കൊന്ന് പോയി വെക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് തടി വെച്ച് പോന്നതാണ്. ഇല്ല, എന്റെ പിജ്ജ് കല്യാണത്തിന് വരായിനത്? അതൊന്നുമില്ല നാത്തൂനെ, ഇപ്പൊ നിങ്ങളിപ്പോ ഞാനിപ്പോ നിങ്ങൾ വരാത്ത കാരണം ചോദിച്ചപ്പോ നിങ്ങളിപ്പോ ഇതല്ലേ പറഞ്ഞത്. അതേപോലെ ആവും നാട്ടുകാർക്ക് ഇപ്പൊ ചോദിക്കാന്. എന്തെങ്കിലും ഒരു കൂട്ടും കുടുംബം ഒരു കല്യാണം ഉണ്ടാകുമ്പോ ഓർക്ക് ചോദിക്കാനുള്ളത് മരുമോൾക്ക് എന്താ പല ഇല്ലാത്തത്, ആരെ കുഴപ്പമാണ്, മോന്റെ കുഴപ്പമാണോ അതോ മരുമോളെ കുഴപ്പമാണോ, മരുമോളെ കുഴപ്പമാണെങ്കിൽ കണ്ട് ഒഴിവാക്കിക്കൂടെ, എന്തിനാണ് വെച്ചും കൊണ്ടിരിക്കണത്, അങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങളുണ്ടാവും. അപ്പൊ എന്നോട് പറയാന് ആ ദിക്കറും വേണ്ട പത്തിരും വേണ്ട, അവരാരെ പെരയിൽ കുത്തിറക്കുക നല്ലത്. നമ്മളെ അടങ്ങുന്ന വിഷമം എന്താണെന്ന് ഞമ്മക്കറിയാം. അതിപ്പോ നാട്ടുകാരെ ഇതാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓർക്കിപ്പോ എന്താ വീണോർത്ത് കിടന്ന് കുത്തണം. അത് കൂട്ടുകുടുംബാണെങ്കിലും നാട്ടുകാരാണെങ്കിലും വീട്ടുകാരാണെങ്കിലും എല്ലാവരും അങ്ങനെ തന്നെ. നമ്മളൊരു വീഴ്ച കാണാൻ കാത്തിക്കുന്നവരാണ്. അല്ല അപ്പൊ എന്താ കാട്ടുക? അതുകൊണ്ടന്നെ ഞാൻ വരാഞ്ഞത്, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല നാത്തൂനെ. ഏ അതുകൊണ്ടജ്ജ് വരാഞ്ഞത്? ഞാനും വിചാരിച്ച് ഇനി ഇവിടൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖമായാന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞതാണ്. ഏ വരികയാണെങ്കിൽ കൂട്ടും കുടുംബമൊക്കെ കാണായിന്. ഇങ്ങനൊക്കെ കല്യാണമൊക്കെ ആവുമ്പോഴല്ലേ എല്ലാരും കൂട്ടും കുടുംബമൊക്കെ ഒന്ന് കാണുക, മുണ്ടി പറയുകയൊക്കെ ചെയ്യുക. അല്ലാണ്ട് ഇപ്പോ പിന്നെ ഓരോരുത്തർക്കൊന്നും പോവാൻ ഞമ്മക്ക് പറ്റൂലല്ലോ. പല പരിപാടിയൊക്കെ ഉണ്ടെങ്കിലല്ലേ എല്ലാരും കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പറഞ്ഞാണ്. അത് ഇജ്ജ് പറഞ്ഞത് ശരിയാണ്. ഏയ് ഒരു കല്യാണം ആയിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് തന്നെ ചോദിക്കാണ്ടാവുക. ഏതായാലും ഇജ്ജ് പോരാ നന്നായി. ഇല്ലെങ്കിൽ ഇജ്ജ് പിന്നെ അവിടെ എന്താ പറയണ ഇച്ചന്നെ ചിലപ്പോ അത് കേട്ടാലും മറുപടി പറയാൻ ഞാൻ നിൽക്കേണ്ടി വരും. ഏതായാലും നന്നായി. എല്ലാ അതൊക്കെ അവിടെ നിൽക്കട്ടെ. കുറെ നേരമായില്ല ഇപ്പൊ ഞാൻ ഇപ്പൊ വന്നിട്ട്. എന്റെ മരുമോളൊന്നും കാണില്ലല്ലോ. ഓളോടെ? ആ ഓളാ, ഓള് മേലൊക്കെ ഏറ്റാ തീരുമാനമായിട്ടാ പൊയ്ക്കെന്ന് തോന്നുന്നു. വരാനായിക്കണം, ഇപ്പൊ വരുമായിരിക്കും. പഠിച്ചോനെ അമ്മായിയാ, ഈ അമ്മായി എപ്പഴാ വന്നേ? അമ്മായി ഇപ്പൊ ഇങ്ങോട്ട് വരണ തന്നെ എന്നെ ഓരോന്ന് പറഞ്ഞ് വേദനിപ്പിക്കാൻ വേണ്ടിട്ട് വരണാണ്, അല്ലാണ്ട് ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല വരുന്നത്. പക്ഷെ അങ്ങ് ഇന്ന് എന്തൊക്കെയാണോ പറയാ. ആ ആരിത് അമ്മായിയാ? കൊറേ ദിവസമായല്ലോ ഇപ്പൊ നിങ്ങൾ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. അല്ല നിങ്ങളെപ്പഴാ ഇങ്ങോട്ട് വന്നേ? ഓ ഇവിടെ ഉണ്ടായിനാ? ഇപ്പൊ ഉണ്ട്. ഞാനേ എന്റെ അമ്മായിമാരോട് ചോദിച്ചിട്ട് തൊള്ളേക്ക് നാവ് എടുത്തിട്ടിട്ടുള്ളൂ. ഓ അപ്പോത്തിന് എന്നല്ലല്ല നൂറ് ആയുസാണല്ല. അന്നൊന്നും ഇപ്പൊ പഠിച്ചോട് പെട്ടെന്നും കൊണ്ടുപോകൂല. ഹേയ് വല്ലാത്തൊരു സാധനമാണ് ജി. ഓ ഒരു കുട്ടികളും മക്കളും കൊടുക്കാത്ത ഒരു സൈത്താനല്ല ജി, ശാപം പൊട്ടിയോളാണ് ജി. ഈ കുടുംബത്തിൽ കയറി വന്നോടപ്പൊ ഇവര് ജി എല്ലായിടത്തേക്കും ഒരു കുടുംബത്തേക്കും ഒരു കറ്റങ്ങൾക്കും ഒരു പരിപാടിക്കും ഇതൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയിലാക്കി. അവിടെ ഇപ്പോൾ വലിയ വർത്താനം ചോദിക്കണം, ഞാൻ എപ്പോഴാ വന്നി, എന്തെത്ര ദിവസം വരാഞ്ഞത്?
വരാഞ്ഞ കാരണങ്ങളെ ഇതൊക്കെ തന്നെയാണ്. ഏ എന്തിനാണ്ട് വരണത്? അനി എന്റെ അമ്മായിമാനും കാണാനാ? ഏഹ് ഒരു കുട്ടിയുടെ മക്കളും കൂടി ഇല്ലേ ഒന്ന് കളിച്ച് കളിപ്പിച്ച് കുത്തിറക്കാന്. ഞാൻ വേറെ വന്ന എന്റെ നാത്തൂന് കുട്ടിനേറ്റ് വരണോണ്ട് വന്നാണ്. അല്ലെ ഇപ്പൊ ആര് വരണം ഇങ്ങോട്ടൊക്കെ? ഏയ് അന്റെ മോന്ത കാണുമ്പോ തന്നെ ഇച്ച് കൽപ്പ് കൊണ്ട് കേറും. ഇജ്ജ് ആ കുന്തത്തിമ കേറി നിക്കാതെ എന്നോട് വായോ, കുറച്ച് കാര്യങ്ങൾ എന്നോട് പറയാണ്ട് എനിക്ക്.
എന്താ അമ്മായി എന്നൊക്കെ എന്നോട് പറയാനുള്ളത്? ഇത് ഈ ഒരു വർത്താനം ഞാൻ എന്ന് ഇന്നലും കേക്കലോർത്തിയല്ല. എന്നും നിങ്ങൾ വരുമ്പോഴും എന്നോട് നല്ലൊരു വർത്താനം നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടില്ല. എന്നും ഈ ഒരു കുറ്റപ്പെടുത്തൽ മാത്രമേ ഉള്ളൂ. ഞാൻ എന്ത് പേച്ചി അമ്മായിയെ? കുട്ടികളില്ലാത്ത ഇന്റെ കുഴപ്പം കൊണ്ടാണോ? എല്ലാ ഡോക്ടർമാരും കാണിച്ച് രണ്ടാൾക്കും ഒരു കുഴപ്പമില്ല എന്നാ പറഞ്ഞത്. ഉണ്ടായിക്കോളും ഉണ്ടായിക്കോളും എന്നാണ് ഡോക്ടർമാരും പറഞ്ഞത്. പിന്നെ എല്ലാരും കൂടി എന്നെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം? ഇതില് ഞാൻ എന്താ തെറ്റ് ചെയ്തത്? എനിക്ക് നിങ്ങളെക്കാളും കൂടുതൽ വിഷമമുണ്ട്. പക്ഷെ ഞാൻ ആരോടും കാണിക്കാതെ എന്റെ വിഷമങ്ങളും എന്റെ കാര്യങ്ങളും ഞാൻ എന്റെ മനസ്സിൽ കൊണ്ട് ഒതുക്കും. ആരോടും ഒരു പരാതിയോ പരിഭവം ഞാൻ പറഞ്ഞില്ല. പിന്നെ എന്തിനാ നിങ്ങൾ ഇന്നെ എല്ലാരും കൂടി എന്നെ കുറ്റപ്പെടുത്തുന്നത്? ഇനി നിങ്ങൾക്ക് എന്താ എന്നോട് പറയാനുള്ളത്? അതുകൊണ്ടോട് പറഞ്ഞോളി, ഞാൻ കേട്ട് നിന്നോളാം.
ഓ അനക്ക് മാത്രല്ല വിഷമം, ഞങ്ങൾക്കൊക്കെ വിഷമമുണ്ട്. ഓ അന്നെക്കായും കൂടുതൽ വിഷമം ഇട്ടി കുത്തിറക്കണ ഓള്. ഏഹ് ഓളിപ്പോ അതിനെ പറ്റി പറഞ്ഞിപ്പോ സങ്കടപ്പെട്ട് ഇരിക്കാണ്. എന്താപ്പാ കാട്ടുക? ഏഹ് ആണിനൊരു ആണും ഒരു പെണ്ണും പെണ്ണുള്ളൂ. ഇപ്പൊ പെണ്ണ് ഇപ്പൊ കല്യാണം കഴിച്ച ഒരു കുട്ടിയായി, ആ ചെറുക്കനൊക്കെ ഒരു കുട്ടിയായിട്ടില്ല. അതിപ്പോ ഓള് വിഷമം പറയണത് കേട്ടില്ലപ്പ എന്റെ മരുമകള് പറഞ്ഞത്? ഓ ഓളെ വർത്താനം കേട്ടാ ചെറുക്കും എല്ലാ വിഷമവും താങ്ങി നടക്കുന്ന ഒരു ഓളാണെന്ന്. ഓ മറ്റുള്ളവർക്ക് വിഷമമില്ല, ഇതായിട്ടില്ല, ഇങ്ങനെ സന്തോഷിച്ച് കുത്തിറക്കല്ലേ. അന്റെ ഒറ്റ കാരണം കൊണ്ടാണ് അവളാ മറ്റേ കല്യാണത്തിനും കൂടി പോവാത്തത്. ഏത് പരിപാടിക്ക് ഓള് പോവല്? എന്താ എല്ലാരും ചോദിക്കും, അയ്യോൾക്ക് എന്താ പല്ല ഉണ്ടായി, ആരാ കുഴപ്പാന്, ഇങ്ങനെ നൂറ് നൂറ് കാര്യം ചോദിക്കണൊക്കെ കേൾക്കണൊക്കെ നല്ലത് പോവാതിരിക്കുന്ന പറഞ്ഞു കുത്തിറക്കെ പോള്. എന്നിട്ട് ഇപ്പൊ അനക്ക് മാത്രം വിഷമായിട്ട് ഇരിക്കാണ്. ഉം ഹൈ ബലേ, ഏതായാലും പൊന്നാരന്റെ ബല ഈ പോക്ക് പോവുകയാണെങ്കിൽ അന്റെ ചെറുക്കനെ കൊണ്ട് വേറെ കല്യാണം കഴിപ്പിച്ചോ, അതപ്പ നടക്കുള്ളൂ. അല്ലാണ്ട് ഇമ്മ അതിലെ മച്ചീനൊക്കെ ഇജ്ജ് കൊണ്ടിറക്കണൊക്കെ നല്ലത്. നിങ്ങളൊക്കെ തീരുമാനം എടുത്തോ. എന്താപ്പാ അങ്ങനൊക്കെ ഒന്ന് ചെയ്തൂടെ എനിക്ക്?